തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയിലെ വാർഡ് വിഭജനം പൂർത്തിയായി. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ചാണ് വാർഡ് വിഭജനം പൂർത്തിയാക്കിയത്. തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയിൽ പുതുതായി രണ്ട് വാർഡുകൾ കൂടി രൂപം കൊണ്ടു. പൊന്നാനി കർമ്മ റോഡിന് സമീപത്തെ നിലവിലെ ഏഴ്, എട്ട്, ഒൻപത് വാർഡുകളിൽ നിന്നായി രണ്ട് വാർഡുകൾ പുതുതായി രൂപം കൊണ്ടു. പുതുതായി പ്രഖ്യാപിച്ച അൻപത്തിമൂന്ന് വാർഡുകളിൽ ആറാം വാർഡായി നിളയോരവും ഏഴാം വാർഡായി കുട്ടാടും നിലവിൽ വന്നു. നഗരസഭയിലെ എല്ലാ വാർഡുകളുടെയും അതിർത്തി പുനർനിർണയിച്ചത് എന്നത് പ്രത്യേകതയാണ്. എല്ലാ വാർഡുകളുടെയും നിലവിലുള്ള നമ്പറിന് മാറ്റം വന്നു. മിക്ക വാർഡുകളിലും ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെ വോട്ടർമാരുണ്ട്. എന്നാൽ രണ്ട് വാർഡുകളിലാണ് കുറവ് വോട്ടർമാർ. അൻപത്തിമൂന്നാം വാർഡായി പ്രഖ്യാപിച്ച G M U P school വാർഡിൽ തൊള്ളായിരത്തി അറുപത്തിയെട്ടും ഇരുപത്തിയെട്ടാം വാർഡായി പ്രഖ്യാപിച്ച പള്ളപ്രം വാർഡിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടർമാരും മാത്രമാണുള്ളത്. വീടുകളുടെ എണ്ണം, ജനസംഖ്യ, ഭൂപ്രകൃതി എന്നിവ പരിഗണിച്ചാണ് വിഭജനം നടത്തിയത്. പുതിയ ദേശീയപാതയുടെ ഇരുഭാഗങ്ങളും അതിർത്തിയായി നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ കണക്ക് പ്രകാരം പൊന്നാനിയിൽ ഒന്നേകാൽ ലക്ഷമാണ് ജനസംഖ്യ. നിലവിൽ ഒന്നര ലക്ഷത്തിലധികം ജനസംഖ്യ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. അൻപത്തിയൊന്ന് വാർഡുകളുണ്ടായിരുന്ന നഗരസഭയിലെ വാർഡുകളുടെ എണ്ണം അൻപത്തിമൂന്നായി ഉയർന്നപ്പോൾ സംസ്ഥാനത്ത് തന്നെ കൂടുതൽ വാർഡുകളുള്ള നഗരസഭയിൽ ഒന്നായി പൊന്നാനി മാറി. നേരത്തെ കരട് പ്രസിദ്ധീകരിച്ച് ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ചാണ് വാർഡ് വിഭജനം പൂർത്തിയാക്കിയത്.
കേരളത്തിലെ നഗരസഭകളുടെ വാർഡ് ഡീലിമിറ്റേഷൻ അന്തിമമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അതനുസരിച്ച് പൊന്നാനി നഗരസഭയിലും ആ വാർഡുകളെ സംബന്ധിച്ചിട്ടുള്ള പുനഃസംഘടന പൂർത്തിയായിട്ടുള്ളതാണ്. പുനഃസംഘടന പൂർത്തിയാകുമ്പോൾ നിലവിലുള്ള അമ്പത്തി ഒന്ന് വാർഡുകൾ എന്നുള്ളത് അൻപത്തി മൂന്ന് വാർഡുകളായി വർദ്ധിക്കുന്നതാണ്. പുതുതായിട്ട് ആ, നാല് വാർഡുകളാണ് രൂപീകരിച്ചിട്ടുള്ളത്, രൂപീകൃതമായിട്ടുള്ളത്. രണ്ട് വാർഡുകളാണ് ആ, വിജ്ഞാപന പ്രകാരം നമുക്ക് പുതുതായിട്ട് രൂപീകരിക്കുവാൻ കഴിയുമായിരുന്നത്. അതേപോലെ തന്നെ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി വാർഡ് വിഭജനം നടത്തിയതിന്റെ ഭാഗമായി രണ്ട് വാർഡുകൾ ആ, രണ്ട് വാർഡുകൾ ഇല്ലാതായിട്ടുണ്ട്. ആ രണ്ട് വാർഡുകൾക്ക് പകരമായി ആ രണ്ട് വാർഡുകൾ വന്നിട്ടുണ്ട്. പുനഃസംഘടനയുടെ ഭാഗമായി അമ്പത്തൊന്ന് എന്നുള്ളത് അമ്പത്തിമൂന്നായപ്പോൾ രണ്ട് വാർഡുകൾ വന്നിട്ടുണ്ട്. അതിൽ നിളയോരം, ചന്ദനപ്പാടം, ചാലേരി ഗ്രാമം എന്നിവയാണ് പുതുതായിട്ട് വന്നിട്ടുള്ള വാർഡുകൾ. അതിൽ നാൽപ്പത്തി എട്ടാം വാർഡും മുപ്പത്തിയാറും വാർഡുമാണ് ഇല്ലാതായിട്ടുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതനുസരിച്ചിട്ടുള്ള അന്തിമ ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടികൾ നടന്നു വരികയാണ്.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.